നോക്കൂ, കാലഘട്ടത്തിനനുസരിച്ച് ഇസ്ലാമിൽ മാറ്റങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ചില ആളുകൾ. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ശൈലികളും പ്രവർത്തനങ്ങളുമൊക്കെ കൊണ്ടുവരുവാൻ അത്തരം ആളുകൾ ശ്രമിക്കുന്നു. അത്തരം മാറ്റങ്ങൾ അവർ എല്ലാ മേഖലകളിലും കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. നോക്കൂ, നമുക്കറിയാം, ഒരുപാട് ബുർദ മജ്ലിസുകളൊക്കെ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വർണ്ണിച്ചുകൊണ്ട് അതിമനോഹരമായി പാടുന്ന ഒരുപാട് ബുർദ ആലാപനങ്ങളൊക്കെ ഒരുപക്ഷെ നമ്മളെല്ലാവരും കേട്ട് കാണും. ഒരുപാട് മദ്ഹ് ഗാനങ്ങൾ നമ്മൾ കേട്ട് കാണും. നല്ല അർത്ഥമുള്ള, നല്ല ഇമ്പമുള്ള, ദഫ് മുട്ടിക്കൊണ്ടുള്ള മനോഹരമായ മദ്ഹ് ഗാനങ്ങളൊക്കെ. എന്നാൽ അത്തരം ബുർദ മദ്ഹ് പോലെയുള്ള ഗാനങ്ങളിൽ പോലും മുസ്ലിം വേഷമണിഞ്ഞ ചില ആളുകൾ മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നുള്ളത് വളരെയധികം സങ്കടകരമായ ഒരു കാര്യമാണ്. ഇത് പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം ഒരു കല്യാണ വേദി നടന്ന കുറച്ച് കുട്ടികൾ, കുറച്ച് മുതാല്യമായ കുട്ടികളാണെന്ന് തോന്നുന്നു, അവർ പാടിയ ഒരു പാട്ടാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. ഏതായാലും ആ പാട്ട് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്,
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
ദുഷ്ടമോൾ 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 മംഗലി തറവാട്ടിനിന്നു മംഗളമാണ്, തറവാട്ടിനിന്നു മംഗളമാണ്. ആ കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും.
കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും.
ബുർദ എന്ന പേരിൽ ഇവർ കാട്ടിക്കൂട്ടിയ തോന്നിവാസം കണ്ടോ? ബുർദ എന്ന പേരിൽ ഒരു കല്യാണ വേദിയിലിരുന്നു കൊണ്ട് ആ കല്യാണത്തിൻ്റെ മണവാളനെയും മണവാട്ടിയുമൊക്കെ അവരെക്കുറിച്ച് പാടി വർണ്ണിച്ചുകൊണ്ട് പാടുന്ന പാട്ടാണിത്. നോക്കൂ, ഇത്തരം പ്രവർത്തനങ്ങൾ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇതുപോലെ തലയിൽ തലപ്പാവും വെള്ള വസ്ത്രവുമൊക്കെ ധരിച്ച് സമൂഹത്തിന് മുന്നിൽ ഇങ്ങനൊരു പ്രവർത്തനം ചെയ്യുമ്പോൾ അത് ഏറ്റവും കൂടുതലും സമൂഹത്തിൽ നാണക്കേടുണ്ടാക്കി വെക്കുന്നത് മറ്റുള്ള പണ്ഡിതന്മാർക്കാണ്. ഇത്തരം വീഡിയോകൾ മറ്റുള്ളവർ കാണുമ്പോൾ ആ പണ്ഡിതന്മാരെക്കുറിച്ച് അവർക്കുണ്ടാകുന്ന ആ ഒരു മതിപ്പ് നഷ്ടപ്പെടുകയാണ്. അവരോടുള്ള ആദരവും ബഹുമാനവും ഇല്ലാതാവുകയാണ്. ഇത്തരം വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കുമ്പോൾ അത് ഇസ്ലാമുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത കാര്യമാണ് എന്നുള്ളത് ഒരു മുസ്ലിം എന്ന നിലയിൽ നമ്മളെല്ലാവരും പറയേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ ഇതുമൊരു ഇസ്ലാം മതത്തിൽപ്പെട്ട കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമിനെ കടിച്ചു കയറാൻ ഇസ്ലാമിക വിരുദ്ധർ കടന്നു വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ വീഡിയോ എങ്ങാനും കേരളത്തിലെ യുക്തിവാദികളുടെ കയ്യിലേക്ക് എത്തിയാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ? നോക്കി, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ഒട്ടുമിക്ക പണ്ഡിതന്മാരും അതിമനോഹരമായ മറുപടിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്.